നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും ഭാഗ്യം മാത്രം അകന്നു നിൽക്കുന്നുണ്ടോ? ധനം, വിജയം, മനഃശാന്തി, ഇതിനെല്ലാം നിങ്ങൾ അർഹനാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ വാതിൽക്കൽ മാത്രം ഭാഗ്യം എത്താത്തത്? നിങ്ങളൊരു വേദരഹസ്യം അറിയാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ 5000 വർഷമായി ഭാരതത്തിലെ രാജാക്കന്മാരും വ്യാപാരികളും രഹസ്യമായി ഉപയോഗിച്ചിരുന്ന വിധി തിരുത്തിക്കുറിക്കാൻ കഴിവുള്ള ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രം നിങ്ങളുടെ ഗ്രഹദോഷങ്ങളെ കത്തിച്ചുകളയും, നിങ്ങളുടെ നഷ്ടപ്പെട്ട ഊർജത്തെ തിരികെ കൊണ്ടുവരും. ഭാഗ്യസൂക്തം എങ്ങനെ ഉണ്ടായി എന്നതിൻ്റെ അത്ഭുതകരമായ കഥ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായി ഇത് ദിവസവും ചൊല്ലുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒപ്പം ഈ മന്ത്രത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കാനായി പാലിക്കേണ്ട 5 നിഗൂഢ നിയമങ്ങളും ഞാൻ വെളിപ്പെടുത്തും. ഇതൊരു സാധാരണ വീഡിയോ അല്ല. ഇന്ന് രാത്രി മുതൽ നിങ്ങളുടെ ഭാഗ്യം ഉണരാൻ പോവുകയാണ്. വീഡിയോ മുഴുവനായും കാണുക. ഈ ഭാഗ്യസൂക്തം എങ്ങനെയാണ് നമ്മുടെ പ്രാചീന ഋഷിമാർക്ക് വെളിപ്പെട്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കേവലം വാക്കുകളല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ധ്യാനത്തിലൂടെ വെളിവാക്കപ്പെട്ടതാണ്. ഋഗ്വേദത്തിലെ 7-ാം മണ്ഡലത്തിൽ വസിഷ്ഠ മഹർഷിയുടെ കുലത്തിലെ മഹാനായ ഋഷിയായ മൈത്രാവരുണൻ വസിഷ്ഠനാണ് ഈ സൂക്തത്തിന്റെ ദ്രഷ്ടാവ്. ഐതിഹ്യങ്ങളനുസരിച്ച് ഒരിക്കൽ ഈ ലോകത്തിൽ നിർഭാഗ്യവും ദാരിദ്ര്യവും ദുരിതങ്ങളും പെരുകി. മനുഷ്യർക്ക് ധനമോ ആരോഗ്യപരമായ ബന്ധങ്ങളോ സന്തോഷമോ ഇല്ലാതായി. അപ്പോൾ ലോകത്തിന്റെ നന്മയ്ക്കായി മഹർഷിമാർ കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ ആഴമേറിയ ധ്യാനത്തിൽ പ്രപഞ്ചത്തിന്റെ അതിശക്തനായ ഐശ്വര്യത്തിന്റെ അധിപനായ ഭഗദേവൻ സൂര്യദേവന്റെ ഒരു രൂപം ഈ ഋഷിവര്യന്മാർക്കു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം വെളിപ്പെടുത്തിയ സപ്തമന്ത്രങ്ങളാണ് 7 മന്ത്രങ്ങൾ ഈ ഭാഗ്യസൂക്തം. ഈ മന്ത്രങ്ങൾ പ്രഭാതത്തിൽ ഭക്തിയോടെ ജപിക്കുന്നവർക്ക് അഗ്നി, ഇന്ദ്രൻ, മിത്രൻ, വരുണൻ, അശ്വിനി ദേവന്മാർ, പൂഷൻ, ബ്രഹ്മണസ്പതി, സോമൻ, രുദ്രൻ എന്നീ ദേവതകളുടെ എല്ലാം അനുഗ്രഹം ലഭിക്കുമെന്ന് ഭഗദേവൻ അരുളി ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദൗർഭാഗ്യങ്ങളെയും ഇല്ലാതാക്കി ഭാഗ്യം കൊണ്ടുവരാൻ കഴിവുള്ള ഈ മന്ത്രത്തിന്റെ ഉത്ഭവം തന്നെ ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് ഈ മന്ത്രം വെറുമൊരു വിശ്വാസം മാത്രമല്ല, നമ്മുടെ ഋഷിമാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയ ഒരു പ്രപഞ്ച നിയമമാണ്.
ഈ മന്ത്രം പതിവായി ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം ഉണരും. സാമ്പത്തിക ക്ലേശങ്ങൾ മാറും. ബന്ധങ്ങളിൽ ഐശ്വര്യം വരും. ആരോഗ്യം മെച്ചപ്പെടും. നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഊർജം നിറയും. ഈ വേദമന്ത്രം ചൊല്ലുമ്പോൾ ചില നിയമങ്ങൾ നിങ്ങൾ പാലിക്കണം. ഈ നിയമങ്ങൾ അറിയാത്തതുകൊണ്ട് പലർക്കും മന്ത്രത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കാറില്ല.
ഈ മന്ത്രം ദിവസവും പ്രഭാതത്തിൽ ചൊല്ലുന്നതാണ് ഏറ്റവും ഉചിതം. ഈ സമയം പ്രപഞ്ച ഊർജം ഏറ്റവും ശുദ്ധമായിരിക്കും.
കുളിച്ച് ശുദ്ധമായ ശേഷം ശാന്തവും വൃത്തിയുള്ളതുമായ ഒരിടത്ത് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ജപിക്കുക. ഒരു ചെറിയ വിളക്ക് കൊളുത്തുന്നത് കൂടുതൽ ഊർജം നൽകും. ആദ്യം മന്ത്രം ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക. കൃത്യമായ ഉച്ചാരണത്തോടെ ചൊല്ലാൻ ശ്രമിക്കുക. ദിവസവും കുറഞ്ഞത് ഒരു തവണ ഇത് ജപിക്കുക. 11 തവണ ജപിച്ചാൽ നിങ്ങളുടെ ഗ്രഹദോഷങ്ങൾ അതിവേഗം മാറുന്നതായി കാണാം. നിങ്ങൾ ഭാഗ്യവാനാണ്. നിങ്ങൾ സമ്പന്നനാകാൻ പോകുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് സമ്പൂർണ്ണ ഭക്തിയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും പ്രാർത്ഥിക്കുക. സംശയമില്ലാതെ ചൊല്ലുന്നവർക്ക് ഫലം ഉറപ്പാണ്.
ഇനി ഈ മന്ത്രം എൻ്റെ കൂടെ ചൊല്ലുക, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ എല്ലാ ഭാഗ്യദോഷങ്ങളും ഒഴിയുന്ന അനുഭവം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാകും.
ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിനഃ പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃസോമമുദരുദ്രം ഹുവേമ.
പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമദിതേര്യോ വിധർത്ത ആധ്രശ്ചില്യം മന്യമാനസ്തുരശ്ചിൽ രാജാചിദ്യം ഭഗം ഭക്ഷീത്യാഹ. ഭഗപ്രണേതർഭഗസത്യരാധോ ഭഗേമാം ധിയമുദവാദദന്നഃ. ഭഗപ്രണോജനയ ഗോഭിരശ്വൈർ ഭഗപ്രനൃഭിർനൃവന്ധ സ്യാം ഉദേദാനീം ഭഗവന്തഃ സ്യാമോദ പ്രപിത്വ ഉദ മധ്യേ അഹ്നാം. ഉദോദിദാ മഘവന്ത്സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാം. ഭഗ ഏവ ഭഗവാനസ്തു ദേവാഃ തേനാ വയം ഭഗവന്തഃ സ്യാം. തന്തം ത്വാ ഭഗ സർവ ഇജ്ജോഹവീതി സനോ ഭഗ പുരയേദാ ഭവേഹ.
സമധ്വരായോഷസോ നമന്ഥ ദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുമതിം ഭഗം ന രഥമിവാശ്വാ വാജിന ആവഹന്തു. അശ്വാവദീർഘോ മദീർണ ഉഷാസോ വീരവതീഃ സദമുച്ഛന്തു ഭദ്രാഃ.
ഘൃതം ദുഹാനാ വിശ്വതഃ പ്രപീത യൂയം പാദ സ്വസ്തിഭിഃ സദാ നഃ. യേ മാഗ്നേ ഭാഗിനം സന്തമഥാ ഭാഗം ചികീർഷതി അഭാഗമഗ്നേ തം കുരു മാമഗ്നേ ഭാഗിനം കുരു. ഓം ശാന്തി ശാന്തി ശാന്തി.
നിങ്ങളിപ്പോൾ ചൊല്ലി പൂർത്തിയാക്കിയത് കേവലം 7 വരികളുള്ള മന്ത്രമല്ല. നിങ്ങളുടെ പ്രഭാതത്തെ തന്നെ മാറ്റിമറിക്കുന്ന പ്രപഞ്ചശക്തികളോടുള്ള ഒരു നേരിട്ടുള്ള പ്രാർത്ഥനയാണിത്. ഇതിൻ്റെ ഓരോ വരിയുടെയും ശക്തി നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യ മന്ത്രം പ്രാതരിന്ദ്രം ഹവാമഹേ. ഞങ്ങൾ പ്രഭാതത്തിൽ അഗ്നിയെയും ഇന്ദ്രനെയും മിത്രനെയും വരുണനെയും അശ്വിനീ ദേവന്മാരെയും ഭഗദേവനെയും പൂഷനെയും സോമനെയും രുദ്രനെയും ആവാഹിക്കുന്നു. അതായത് എല്ലാ ശക്തികളെയും നിങ്ങളുടെ ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടാം മന്ത്രം പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ. പ്രഭാതത്തിൽ വിജയം നേടിയ ശക്തിയുള്ള ഭഗദേവനെ ഞങ്ങൾ വിളിക്കുന്നു. ശത്രുക്കളെ തോൽപ്പിക്കുന്ന ഭഗവാൻ ഞങ്ങൾക്ക് സന്താനഭാഗ്യവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ.
മൂന്നും നാലും മന്ത്രങ്ങൾ ഭഗപ്രണേതർ ഭഗസത്യരാധോ. ഭഗവാനെ, സത്യമായ ഐശ്വര്യമുള്ളവനെ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുക. പശുക്കളും കുതിരകളും ധനവും നല്ല പുരുഷന്മാരും നിറഞ്ഞ സമ്പന്നമായ ജീവിതം ഞങ്ങൾക്ക് നൽകേണമേ. സൂര്യനുദിക്കുന്ന ഈ സമയം ഞങ്ങളെ ദേവന്മാരുടെ നല്ല ചിന്തകളിൽ ഭാഗിയാക്കണമേ. അഞ്ചും ആറും മന്ത്രങ്ങൾ ഭഗ ഏവ ഭഗവാനസ്തു ദേവാഹ. ഭഗവാൻ ഞങ്ങൾക്ക് ഈ ദിവസം ഭാഗ്യമായിരിക്കട്ടെ. ഭഗവാനെ ഞങ്ങൾ വിളിക്കുന്നു. യജ്ഞശാലയിലേക്ക് ഉഷസ് ദേവി വരുന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ധനത്തെയും ഐശ്വര്യത്തെയും കൊണ്ടുവരണമേ. ഏഴാം മന്ത്രം അശ്വാവതീർഗോ മതീർണ ഉഷാസോ. കുതിരകളും പശുക്കളും വീരപുത്രന്മാരുമുള്ള ഉഷസ്സേ, പ്രഭാതമേ, നിങ്ങൾ ഞങ്ങൾക്ക് മംഗളകരമായി ഉണരാൻ അവസരം നൽകേണമേ. നിങ്ങൾ ഞങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കേണമേ.
അവസാന മന്ത്രം യേമാഗ്നേ ഭാഗിനം സന്തമഥാഭാഗം. അഗ്നിദേവ, ഭാഗ്യം നേടിയ എന്നെ നിർഭാഗ്യവാനാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ എന്നെ സംരക്ഷിക്കണം. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു രക്ഷാകവചമാണ്. ഈ ശക്തി മനസ്സിലാക്കിയ ശേഷം ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എത്രത്തോളം വർദ്ധിക്കുമെന്ന് ഊഹിക്കാമല്ലോ. നിങ്ങളുടെ ഉള്ളിലൊരു ഊർജമാറ്റം അനുഭവിക്കുന്നില്ലേ?
ഈ മന്ത്രം സത്യമാണോ എന്നറിയാൻ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ 41 ദിവസം തുടർച്ചയായി ഇത് ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ ലോകമറിയട്ടെ. നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്താൻ ദയവായി ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങൾക്കിതുപോലുള്ള വേദരഹസ്യങ്ങളെക്കുറിച്ചും ജ്യോതിഷ സത്യങ്ങളെക്കുറിച്ചും അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ അമർത്തുക. അതുവരെ ഭാഗ്യവാനായിരിക്കുക. ഹരി ഓം.